കെയർ മേഖലയിൽ പുതുതായി രാജ്യത്തിന് പുറത്തുനിന്ന് എത്തുന്നവരുടെ എണ്ണം കുറയ്ക്കാനുള്ള ഏറ്റവും പുതിയ നടപടി സർക്കാർ സ്വീകരിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി വിദേശത്തു നിന്നുള്ള കെയർ വർക്കർമാർക്ക് നിയമനം നൽകുന്നതിന് മുൻപ് നിലവിൽ യു കെയിലുള്ളവരെ പരിഗണിച്ചുവെന്നതിന് മതിയായ തെളിവ് തൊഴിൽ ഉടമകൾ നൽകേണ്ടി വരും. നിയമപരമായ മാർഗങ്ങളിലൂടെ യു കെയിൽ എത്തുന്നവരുടെ എണ്ണം കുറയ്ക്കാനുള്ള ഏറ്റവും പുതിയ നടപടിയാണ് ഈ നിർദ്ദേശം വന്നിരിക്കുന്നത്. ഈ നടപടി കെയർ വിസയിൽ യു കെയിലെത്താൻ ആഗ്രഹിച്ചിരുന്ന ഒട്ടേറെ മലയാളികൾക്ക് തിരിച്ചടിയാണ്. കോവിഡ് മഹാമാരിയും ബ്രെക്സിറ്റും കാരണവും യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള നിരവധി കെയർ വർക്കർമാർ രാജ്യം വിട്ടിരുന്നു. ഈ കാരണങ്ങൾ കൊണ്ട് കെയർ മേഖലയിൽ വർദ്ധിച്ചു വന്ന തൊഴിൽ ക്ഷാമം ലഘൂകരിക്കുന്നതിനായാണ് രണ്ടായിരത്തി ഇരുപതിൽ ഹെൽത്ത് ആൻഡ് കെയർ വിസ അവതരിപ്പിച്ചത്. എന്നാൽ ഹെൽത്ത് ആൻഡ് കെയർ വിസ വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്നു എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് പുതിയ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. News desk Magnavision. അമേരിക്കയിലേക്കുള്ള അലുമിനിയം, സ്റ്റീൽ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ചുമത്തുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനത്തിൽ പ്രതികാരം ചെയ്യാനുള്ള യൂറോപ്യൻ യൂണിയന്റെ തീരുമാനത്തിൽ യു കെ പങ്കാളിയാവില്ല. വിദേശ ലോഹ ഉൽപ്പന്നങ്ങൾക്ക് ഇളവുകളില്ലാതെ എല്ലാ രാജ്യങ്ങൾക്കും ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ചുമത്താനുള്ള യു എസ് തീരുമാനത്തെ നിരാശാജനകമെന്ന് വിശേഷിപ്പിച്ച യു കെയുടെ business and trade secretary Jonathan Reynolds തൽക്കാലം ബ്രിട്ടൻ ഇ യുവിന്റെ പകരം തീരുവയിൽ പങ്കാളിയാവില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മാസം വാഷിംഗ്ടണിൽ വെച്ച് ട്രംപും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും തമ്മിൽ ഇരു രാജ്യങ്ങളുടെയും വ്യാപാരത്തെ സംബന്ധിച്ച് ചർച്ച നടത്തിയിരുന്നു. ഇത് യു എസിന്റെ പുതിയ വ്യാപാര നയങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുമെന്നാണ് ബ്രിട്ടൻ കരുതുന്നത്. News desk Magnavision. ഇംഗ്ലണ്ടിന്റെ വടക്ക് കിഴക്കൻ തീരത്ത് വടക്കൻ കടലിൽ ഓയിൽ ടാങ്കറിലുണ്ടായ അഗ്നിബാധ നിയന്ത്രണ വിധേയമാക്കി. ചരക്ക് കപ്പലും ഓയിൽ ടാങ്കറും കൂട്ടിയിടിച്ചാണ് കപ്പലിന് തീപിടിച്ചത്. തിങ്കളാഴ്ചയാണ് അമേരിക്കൻ ഓയിൽ ടാങ്കർ കപ്പലായ സ്റ്റെന ഇമ്മാക്കുലേറ്റും പോർച്ചുഗീസ് ചരക്ക് കപ്പലായ സൊളോങ്ങും തമ്മിൽ കൂട്ടിയിടിച്ചത്. തീ നിയന്ത്രണ വിധേയമായെങ്കിലും സംഭവിച്ച നാശനഷ്ടം എത്രയാണെന്ന് വിലയിരുത്താൻ ഇനിയും സമയം വേണ്ടിവരുമെന്നാണ് സോളോങ്ങിന്റെ ഉടമസ്ഥൻ അന്തർദേശീയ മാധ്യമങ്ങളോട് ഇതിനോടകം തന്നെ പ്രതികരിച്ചിട്ടുള്ളത്. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം ബാരൽ വിമാന ഇന്ധനമായിരുന്നു സ്റ്റെന ഇമാക്കുലേറ്റ് കപ്പലിലുണ്ടായിരുന്നത്. അമേരിക്കൻ സൈന്യം ഉപയോഗിക്കുന്ന തരം ബാരലുകളിലായിരുന്നു ഇന്ധനം സൂക്ഷിച്ചിരുന്നത്. പുറത്തുവന്ന ചിത്രങ്ങളുടെ മാത്രം അടിസ്ഥാനത്തിൽ സംഭവിച്ച നാശനഷ്ടം കണക്കാക്കാൻ സാധിക്കില്ല എന്നാണ് അധികൃതർ വിശദമാക്കുന്നത്. സ്റ്റെന ഇമ്മാക്കുലേറ്റിനെ തീരത്തേക്ക് എത്തിക്കുന്നതിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ തീരുമാനം ആവുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂട്ടിയിടിക്ക് പിന്നാലെ സൊളോങ്കിന്റെ ക്യാപ്റ്റനായ റഷ്യൻ സ്വദേശിയെ അറസ്റ്റ് ചെയ്തിരുന്നു. അശ്രദ്ധ മൂലമുള്ള ജീവഹാനിക്കാണ് ക്യാപ്റ്റനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. News desk Magnavision.
ഉപഭോക്താക്കളുടെ ഏറ്റവും സുരക്ഷിതമായ എൻക്രിപ്റ്റ് ചെയ്ത ഡേറ്റ ആക്സസ് ചെയ്യാനുള്ള യു കെ സർക്കാരിന്റെ ആവശ്യത്തിന് പിന്നാലെ വെള്ളിയാഴ്ച ഹൈക്കോടതിയിൽ ഒരു രഹസ്യ വിചാരണ നേരിടാൻ ഒരുങ്ങുകയാണ് ആപ്പിൾ. യു കെയുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്കെതിരായ ക്ലെയിമുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു സ്വതന്ത്ര കോടതിയായ ഇൻവെസ്റ്റിഗേറ്ററി പവേഴ്സ് ട്രിബ്യൂണലാണ് കേസ് പുനഃപരിശോധിക്കുക. ആപ്പിളിന്റെ അഡ്വാൻസ്ഡ് ഡേറ്റ പ്രൊട്ടക്ഷൻ പ്രോഗ്രാമിനെ ചുറ്റിപ്പറ്റിയാണ് കമ്പനിയും യു കെ സർക്കാരുമായി തർക്കം ഉണ്ടായിരിക്കുന്നത്. അഡ്വാൻസ്ഡ് ഡേറ്റ പ്രൊട്ടക്ഷൻ വഴി അക്കൗണ്ട് ഉടമകൾക്ക് മാത്രമേ അവർ ഓൺലൈനിൽ സംഭരിച്ചിരിക്കുന്ന ഫോട്ടോകളും ഡോക്യുമെന്റുകളും ആക്സസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കമ്പനിക്ക് പോലും ഈ ഡാറ്റ ആക്സസ് ചെയ്യാൻ സാധിക്കില്ല. ഈ സാഹചര്യത്തിൽ വാറണ്ട് ഹാജരാക്കിയാലും അത്തരം ഡാറ്റ സർക്കാരിന് നൽകാൻ സാധിക്കില്ല. എന്നാൽ ദേശീയ സുരക്ഷാ അപകടങ്ങൾ ഉൾപ്പെടുന്ന കേസുകളിൽ ഈ എൻക്രിപ്റ്റഡ് ഡാറ്റയുടെ ആവശ്യമുണ്ടെന്നാണ് യു കെ ഹോം ഓഫീസ് പറയുന്നത്. News desk Magnavision. മധ്യവർഗക്കാരിൽ നിന്നും ഉയർന്ന നികുതി പിരിച്ചെടുത്ത് പണം കൊയ്ത ചാൻസലർ. ചരിത്രത്തിൽ ആദ്യമായി അഞ്ച് മില്യണിലേറെ നികുതിദായകരാണ് ഉയർന്ന റേറ്റിലേക്ക് എടുത്തെറിയപ്പെടുന്നത്. ഒരു വർഷം മുൻപത്തെ കണക്കുകളിൽ നിന്നും ആറ് ലക്ഷത്തി എൺപതിനായിരം പേരാണ് അധികമായി നാൽപ്പത് ശതമാനം നികുതി ബ്രാക്കറ്റിലേക്ക് എത്തപ്പെടുന്നത് എന്ന് ഔദ്യോഗിക കണക്കുകൾ പറയുന്നത്. ഈ മാസം അവതരിപ്പിക്കുന്ന മിനി ബജറ്റിൽ ചാൻസലർ റേച്ചൽ റീവ്സ് വരുമാനത്തിന്മേലുള്ള നികുതി പരിധി മരവിപ്പിച്ചത് നീട്ടുമെന്നും ആശങ്കയുണ്ട്. കൂടുതൽ നികുതി വർധനവുകൾ പ്രഖ്യാപിക്കുന്നത് ഒഴിവാകുമെങ്കിലും ആറു ലക്ഷത്തോളം പേർ ഉയർന്ന നികുതി ബ്രാക്കറ്റുകളിലേക്ക് എത്തപ്പെടുമെന്നതാണ് ദുരവസ്ഥ. ഇത്തരമൊരു നീക്കം ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് സാമ്പത്തിക ഭാരം സമ്മാനിക്കുമെന്ന് എക്കണോമിസ്റ്റുകൾ മുന്നറിയിപ്പ് നൽകുന്നു. രണ്ടായിരത്തി എൺപതാകുന്നതോടെ ഉയർന്ന നിരക്കിൽ നികുതി നൽകുന്നവരുടെ എണ്ണം ഒൻപത് മില്യണിൽ എത്തുമെന്നാണ് കണക്ക്. ദശകത്തിന്റെ അവസാനം ഇത് പത്ത് മില്യൺ തൊടുമെന്നും പ്രവചനങ്ങളുണ്ട്. News desk Magnavision. വാർവിക്ഷയറിലെ സ്റ്റാർ ഗ്രിൽ റെസ്റ്റോറന്റിൽ ഹോം ഓഫീസ് നടത്തിയ റെയ്ഡിൽ ഇന്ത്യക്കാരായ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. ഗ്രീൻ ഹിൽ സ്ട്രീറ്റിന്റെ സ്റ്റാർ ഗ്രില്ലിലാണ് West Midlands Immigration Compliance and Enforcement സംഘമാണ് റെയ്ഡ് നടത്തിയത്. നിയമവിരുദ്ധമായി ആളുകൾ ജോലി ചെയ്യുന്നുവെന്ന പരാതിയെ തുടർന്നായിരുന്നു നടപടി. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് നടന്ന റെയ്ഡിൽ ഒരു സ്ത്രീയും രണ്ട് പുരുഷന്മാരുമാണ് അറസ്റ്റിലായത്. ഇതിൽ രണ്ടുപേർ നിയമവിരുദ്ധമായി ജോലി ചെയ്യുകയായിരുന്നുവെന്നും ഹോം ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. സ്റ്റാർഗില്ലിന് സിവിൽ പെനാൽറ്റി റഫറൽ നോട്ടീസ് നൽകി. ഇത് പ്രകാരം അറുപതിനായിരം പൗണ്ട് വരെ പിഴ ഈടാക്കാം. കൂടാതെ അഞ്ചു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച വിവരം രാജ്യാന്തര മാധ്യമങ്ങളിൽ വാർത്തയായത്. News desk Magnavision. ഇന്ന് രാവിലെ കത്തീലിയിലെ അപകടത്തിൽ പ്രധാന റോഡ് പോലീസ് അടച്ചിട്ടതിനാൽ ദുരിതത്തിലായി ഡ്രൈവർമാർ. The picture house സിനിമയ്ക്ക് സമീപമുള്ള സ്കിപ്ടൺ റോഡിൽ നടന്ന അപകടത്തെ തുടർന്നാണ് റോഡിൽ നിരോധനം ഏർപ്പെടുത്തിയത്. അപകടകരമായ ഒരു കൂട്ടിയിടി ഉണ്ടായതായിട്ടാണ് ഇപ്പോൾ കിട്ടിയ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്.
സംഭവ സ്ഥലത്ത് നിന്നുള്ള ഫോട്ടോകളിൽ പോലീസ് വലയത്തിനുള്ളിൽ ഒരു പോലീസ് കാർ ഉൾപ്പെടെ രണ്ട് വാഹനങ്ങൾ കാണാം. അപകടത്തെ തുടർന്ന് റോഡ് അടച്ചത് നോർത്ത് സ്ട്രീറ്റിന്റെ ഭാഗങ്ങളെയും സ്പ്രിംഗ് ഗാർഡൻസ് ലൈന്റെയും ഭാഗങ്ങളെയും ബാധിക്കും. നിലവിൽ ഇത് ഗതാഗത കാലതാമസത്തിനും വഴി തിരിച്ചുവിടലിനും കാരണമാകും. സംഭവത്തെ തുടർന്ന് പ്രദേശത്തുള്ള Saint Anne's Catholic Primary School വൈകിയാണ് തുറന്നത്. News desk, Magnavision.